നമസ്കാരം. ഗസ മുനമ്പ് വീണ്ടും യുദ്ധത്തിലേക്ക്. ഗസയിൽ വീണ്ടും യുദ്ധത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu. സമാധാന കരാർ Hamas ലംഘിച്ചെന്നാണ് ബെഞ്ചമിൻ Netanyahu പറയുന്നത്. ഗസയിൽ വെടിനിർത്തൽ കരാർ ആവർത്തിച്ച് Hamas ലംഘിക്കുന്നു. ഇതിനുള്ള പ്രതികരണം എന്ന നിലയിലാണ് Israel ഇന്ന് ഒരു യോഗം വിളിച്ചിരുന്നു. യോഗത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu Israel ഡിഫൻസ് ഫോഴ്സിനോട് ഗാസ മുനമ്പിൽ ഉടനടി ശക്തമായ ആക്രമണങ്ങൾ നടത്താൻ നിർദ്ദേശിച്ചതായി ടൈംസ് ഓഫ് Israel അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തെക്കൻ ഗാസ മുനമ്പിൽ I D F സൈനികർ ആക്രമണത്തിനിടയായതിന് തൊട്ടു പിന്നാലെയും ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതുമായി ബന്ധപ്പെട്ട് Hamas കൂടുതൽ കരാർ ലംഘനങ്ങൾ നടത്തിയതിനെ തുടർന്നുമാണ് Israel ഇന്റെ രോഷത്തിന് കാരണമാകുന്നത്. ഈ രോഷത്തെ തുടർന്നാണ് തീരുമാനം. തിങ്കളാഴ്ച രാത്രി Hamas കൈമാറിയ ഭാഗികമായ ബന്ദികളുടെ ശരീരാവശിഷ്ടങ്ങൾ ഗസയിൽ ഇപ്പോഴും ഉണ്ടെന്ന് കരുതപ്പെടുന്ന മരിച്ച പതിമൂന്ന് ബന്ദികളിൽ ആരുമായും പൊരുത്തപ്പെടുന്നില്ലെന്നും Netanyahu വിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. എന്തായാലും കരാറിന്റെ വ്യക്തമായ ലംഘനമാണ് നടക്കുന്നതെന്നും Israel ഇന്റെ പ്രതികരണം ചർച്ച ചെയ്യാൻ Netanyahu മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥരെ കാണുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൂടുതൽ വിശദീകരണങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ഗസ മുനമ്പിൽ വീണ്ടും യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു എന്ന വാർത്തയാണ് ഈ നിമിഷം വരുന്നത്.